സംഭവിച്ചത് പറഞ്ഞാൽ ഞാൻ രണ്ട് മണിക്ക് എണീച്ചിട്ടുണ്ടായിനി. ഈ റൂമിൽ നിന്ന് എണീച്ച് വന്നിട്ട് പശുവിനെ കറക്കാൻ വേണ്ടിയിട്ട് ചാണകം വാരി അവർ പിന്നെ തീറ്റയെല്ലാം കൊടുത്തു, ഒരു കരക്കെല്ലാം കൈ അവരെ കുളിപ്പിക്കുകയെല്ലാം ചെയ്തു.
ഉം.
കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കറന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറുമ്പോഴേക്ക് കുഞ്ഞിനെ കാണുന്നില്ല.
ഉം.
ഒരു മൂന്ന് മൂന്നര ഉള്ളിൽ സംഭവം നടന്നു.
മൂന്ന് മൂന്നരക്കുള്ളിലല്ലേ?
ആ ഞാൻ രണ്ട് മണിക്ക് എണീച്ചിനി.
ആ.
അതിൽ ഞാനെന്നിട്ട് പാലെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പോകുമ്പോഴേക്ക് അപ്പുറം അടുക്കള വാതിൽ തുറന്നിട്ടുണ്ട്,
പിന്നെ നിങ്ങൾ
ആ.
ഇത് അടച്ചിട്ടുണ്ട്, ഇത് പൂട്ടിയിട്ടൊന്നുമില്ല.
ആ.
അപ്പം ഞാൻ ചാരി വെച്ചതേ ഇല്ല.
ആ.
അയ്യോ ഇത് ഇത് അതേപോലെ പൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ പൂട്ടി കണക്ക് തന്നെ ഉണ്ട്.
ഉം.
അവിടുന്ന് അടുക്കള പോകുമ്പോഴേക്ക് അത് വാതിൽ തുറന്നിട്ടില്ല. അത് ഞാൻ കുഞ്ഞിൻ്റെ അച്ഛനെ വിളിച്ചു. കുഞ്ഞിൻ്റെ അടുത്ത് അച്ഛൻ്റെ കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു അടുക്കള വാതിൽ തുറന്നിട്ടുണ്ട്, പിന്നെ ആര് തുറന്നേ പറഞ്ഞു. ഞാൻ തുറന്നിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ എല്ലാവരും പെരുതാൻ കഴിഞ്ഞു. അടുക്കള ഭാഗത്തും റൂമിലെല്ലാം പോയിട്ട് അല്ല പരിപാടിയില്ല.
ഉം.
അങ്ങനെ ആളെല്ലാം വിളിച്ച് ആളെല്ലാം വന്നു കൂടി അങ്ങനെ സംഭവം നടന്നു. വേറെ സംഭവമൊന്നുമില്ല.
അപ്പോൾ കുറച്ചപ്പുറത്ത്
കുട്ടി
കുറച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങ് ആ ഭാഗത്തുനിന്ന് കുഞ്ഞിനെ കിട്ടീനി. ആടെ കുഞ്ഞിനെ ഇളക്കിയിട്ട് പോയത്.
കുഞ്ഞിക്കെന്തേലും
കുഞ്ഞിക്ക് പത്ത് വയസ്സ്. പിന്നെ
ഈ
ആ സമയത്ത് ആരെങ്കിലും
കമ്മൽ മുറിഞ്ഞിനറിയില്ല.
മുറിഞ്ഞിനാ?
അപ്പാട് ആസ്പത്രി കൊണ്ടുപോയല്ല.
ആ സമയത്ത് ആരും ഓടുന്നു അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
പൊന്നു കാതിലൂരിന് കമ്മലൂരി എടുത്തിന്.
ആ. ആ.
എന്നിട്ട് അടകളക്കി പറഞ്ഞ് നീ പോയിക്കോന്നു. മലയാളി തന്നെ, മലയാളം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കുഞ്ഞിനെ വായ ഉറക്ക പൊത്തിന്ന് പറഞ്ഞു കുഞ്ഞിന്.
malayalam തന്നെയാണെന്ന് പറഞ്ഞതെന്ന് മനസ്സിലായിനല്ലേ?
ആ കുഞ്ഞ് പറയും, കുഞ്ഞ് പറയുന്നു malayalam തന്നെ, malayalam പറഞ്ഞു. നീ പോയിക്കോ മോളെ, നിൻ്റെ വീട് നാല് വീട് അപ്പുറമല്ലേ നടന്നു. അപ്പോൾ എൻ്റെ ആളെ ഒരു വീട്ടിൽ പോയിട്ട് കുഞ്ഞ് ബെല്ലടിച്ചിട്ട് അവിടുന്ന് അവർ വാതിൽ തുറന്നിട്ട് കുഞ്ഞിനെ ഫോൺ നമ്പറെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇവിടത്തേക്ക് വിളിക്കുന്നു. അവളെ വീടെ ഫുള്ള് ആൾ പറഞ്ഞു. അങ്ങനെ സംഭവം ഉണ്ടായി. വേറെ സംഭവം ഒന്നുണ്ടായി. അപ്പാട് ആസ്പത്രി കൊണ്ടുപോയി. കുഞ്ഞിനെ കൊണ്ടുവന്ന ആൾ ആസ്പത്രി കൊണ്ടുപോയി, ഇവിടെ എത്തിച്ച ആൾ. വേറെ ഒന്നുമില്ല.
Okay okay, thank you.